അല്ല, ഇപ്പം എന്തായി പറ്റിയേ? എല്ലാവരും ഉറക്കമായോ? ഇവിടെ ആരും ഇല്ലേ? സാധാരണ ചാടി ഉണർന്ന് വമ്പൻ വീഡിയോകളൊക്കെ ചെയ്യേണ്ടതാണല്ലോ. പക്ഷേ ആരും അനങ്ങുന്നില്ല. രണ്ട് കാര്യങ്ങൾ കേട്ടപ്പോൾ, ഒന്ന് കേട്ടപ്പോൾ കൂർക്കം വലിക്കാൻ തുടങ്ങി, രണ്ടാമത് കേട്ടപ്പോൾ മുഴുവൻ ആളുകളും ഉറക്കമായി. സംഗതി താലിബാനുമായി റഷ്യ കൈകോർത്തു. ഇപ്പം താലിബാൻ വളരെ ആധുനികനും എന്താണ് പരമയോഗ്യനും എല്ലാമായി തീരുന്ന ഒരു രാജ്യമായി മാറുന്നു എന്നതാണൊരു സത്യം. ആരും ഒരു ബഹളവും ഉണ്ടാക്കുന്നില്ല. താലിബാനെക്കുറിച്ചൊരു ഒച്ചയും ബഹളമൊന്നുമില്ല, ഒന്നും പറയുന്നുമില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു സംഭവം, അതും ആരും മുഖവിലേക്കെടുക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നൂറുകണക്കിന് ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ട, ലൈംഗികമായി പിച്ചി ചീന്തപ്പെട്ട സ്ത്രീകളുടെ ശരീരം താൻ കുഴിച്ചിടേണ്ടി വന്നിട്ടുള്ളതായി ഒരു ശുചീകരണ തൊഴിലാളി ധർമ്മസ്ഥല എന്ന് പറയുന്ന കർണാടകയിലെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെളിപ്പെടുത്തി. കുറ്റബോധം കൊണ്ട് പറഞ്ഞതാണെന്നും അവിടെ പോയി തുരന്നു നോക്കിയാൽ എല്ലാ അസ്ഥികൂടങ്ങളും കിട്ടുമെന്നും ഒരു കുഞ്ഞിനെ അത്തരത്തിൽ കൊന്നത് മറക്കാനാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്കൂൾ ബാഗും അതുപോലെ തന്നെ യൂണിഫോമും ഉണ്ടായിരുന്നു മറവ് ചെയ്യുമ്പോൾ എന്ന തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയോ നടക്കുന്നു, ദുരൂഹതകൾ നടക്കുന്നു. അത് നടക്കുന്നതെല്ലാം ഒന്നെങ്കിൽ കേരളത്തിലാണ് അല്ലെങ്കിൽ മലപ്പുറത്താണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കുന്നവരും വെക്കേണ്ടവരും ആരും ഒരക്ഷരവും മിണ്ടുന്നില്ല. ഇത് കണ്ട മാത്രയിൽ കൂർക്കം വലിച്ചുറങ്ങാൻ തുടങ്ങിയതാണ്. അത് അന്വേഷിക്കണ്ടേ? അതാരൊക്കെയാണെന്ന് അറിയണ്ടേ? ഈ സംസ്ഥാനത്ത് നിന്നടക്കം നിരവധി പെൺകുട്ടികളെയൊക്കെ കാണാതെ പോകുമ്പോൾ അവരൊക്കെ സിറിയയിൽ പോയതാണ്, അഫ്ഗാനിസ്ഥാനിൽ പോയതാണ്, ചിലരെ കാണാനേ ഇല്ല, തട്ടിക്കൊണ്ട് പോയതാണെന്നൊക്കെ പറഞ്ഞ് ഒരു മകളുടെ കഥ പോലും, ജസ്ന എന്നോ പറയുന്ന ഒരു ഒരു മോളുടെ കഥ പോലും ചർച്ച ചെയ്യുമ്പോൾ എന്താണ് ഈ നടന്നതെന്നും നടക്കുന്നതെന്നും ആരും അന്വേഷിക്കുന്നില്ലേ? ആരും തിരക്കുന്നില്ലേ? ഈ കഥകളൊക്കെ ഉണ്ടാക്കിയത് ഇതുപോലെ പെൺകുട്ടികളെയും മനുഷ്യരെയും ദുരുപയോഗം ചെയ്ത് പീഡിപ്പിച്ച് കുഴിച്ചിടാനായിരുന്നോ? അത് ചെയ്ത ആൾ തന്നെ സ്വയം വന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വർഷക്കണക്കിന് ഏതാണ്ട് നൂറിലധികം സ്ത്രീകളെ അത്തരത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും അനങ്ങുന്നില്ല, ഒരാൾ പോലും മിണ്ടുന്നില്ല. ഒന്ന് ഉണരൂ, എഴുന്നേൽക്കൂ, ഒരു വീഡിയോ ചെയ്യൂ, കാണാതായവരുടെ ലിസ്റ്റുകളൊന്ന് പ്രസിദ്ധീകരിക്കൂ, എന്നിട്ട് ഈ ധർമ്മസ്ഥലയുമായി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കൂ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഇതുപോലെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് തിരക്കൂ.
ഒരു ബഹളവുമില്ല, ഒരനക്കവുമില്ല, ഒരൊച്ചപ്പാടുമില്ല, ആരും ശബ്ദമുണ്ടാക്കുന്നുമില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും ഒന്ന് ഉയർന്നെഴുന്നേറ്റ് ഇത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് പറയുമ്പോൾ വേറെ ഏതെങ്കിലും ഗോത്രവർഗ രാജ്യമൊക്കെ ആയിരുന്നെങ്കിൽ ഇത് തുരന്ന് അതിൻ്റെ ഉള്ളിൽ വരെ എത്തി അതിൻ്റെ കാരണം കണ്ടെത്തി അവരെ കാലപുരിക്ക് അയച്ചേനെ. ഇവിടുത്തെ മനോഹരമായ, സുന്ദരമായ, സുരഭിലമായ നീതിബോധത്തിൽ അധിഷ്ഠിതമായ ജനാധിപത്യ രാജ്യത്ത് ഇത് വല്ലതും നടക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഏതായാലും ഇത്രയും നേരം ഉറങ്ങരുത്, ഉണരണം. ഉത്തിഷ്ഠതാ ജാഗ്രത.